വിവരമറിഞ്ഞ് ജോബി അവിടേക്ക് ഓടിയെത്തി. അമ്മച്ചി, ഡാഡിക്ക് എന്താ പറ്റിയത്? അമ്മച്ചി ഒന്ന് പറ. അവൻ അവരെ കുറേ പ്രാവശ്യം തട്ടി വിളിച്ചു. ഇവ, നീയും കൂടി എന്നെ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറ. നമ്മുടെ ഡാഡിക്ക് എന്താ സംഭവിച്ചത്? ഇച്ചായ, നമ്മുടെ ഡാഡി. അതും പറഞ്ഞ് ഇവ പൊട്ടിക്കരഞ്ഞു. ആണ് ഐ സിയുവിൻ്റെ ഡോറ് തുറന്ന് ആ ഡോക്ടർ പുറത്തേക്ക് വന്നത്. ജോബി അത് കണ്ടതും അവൻ അയാളുടെ അടുത്തേക്ക് പോയി. സോറി ജോബി, ഞങ്ങൾക്ക് രക്ഷിക്കാനായില്ല. ഇവിടെ എത്തിയപ്പോഴേക്കും മിടിപ്പ് കുറഞ്ഞു തുടങ്ങിയിരുന്നു. ഞങ്ങളുടെ പരമാവധി ഞങ്ങൾ ശ്രമിച്ചു. പക്ഷേ അയാളുടെ വാക്കുകൾ കേട്ടതും ജോബി നിലത്തിരുന്ന് പൊട്ടിക്കരഞ്ഞു. അമ്മച്ചിയും എവിയും പൊട്ടിക്കരഞ്ഞു. ജോബിക്ക് അവരോടുള്ള പക അവൻ്റെ കണ്ണുകളിൽ ആളിക്കത്തി. ആദം, നിന്നെ വിടില്ല ഞാൻ. അതും പറഞ്ഞ് അവൻ അലറി. അവൻ അവളെ പൊക്കിയെടുത്ത് കൊണ്ടുപോയി. എന്നെ വിടിച്ചേ, അവൾ പേടിച്ച് നിലവിളിച്ചു. അവൻ അവളുടെ വായ പൊത്തിപ്പിടിച്ചു. അവളെ ബാൽക്കണിയുടെ ബാൽക്കണിയിലൂടെ ഇറക്കി. മിണ്ടാതെ നിൽക്ക് പെണ്ണേ, അതും പറഞ്ഞ് അവൻ അവളുടെ വായ പൊത്തിയ കൈ എടുത്തുകൊണ്ട് പറഞ്ഞു. ശിവ, പെണ്ണെ, അവൻ അർത്ഥമായി അവളെ വിളിച്ചു. ഉം. അവൾ ഒന്ന് മൂളി. അവൻ പതുക്കെ അവളുടെ കണ്ണുകൾ മൂടി. എന്താ ഇച്ചേ? അവളെ കണ്ണുപൊത്തി അവൻ അകത്തേക്ക് കൊണ്ടുപോയി. ഒരു റൂമിൽ ചെന്ന് അവൻ അവളുടെ കണ്ണിൻ്റെ കെട്ടഴിച്ചു. ആ റൂമിൽ ഒരു ബെഡ് മാത്രം. അതിൻ്റെ ചുറ്റുമായി മെഴുകുതിരികൾ കത്തിച്ചു വെച്ചിട്ടുണ്ട്. ബെഡിൻ്റെ നടുവിലായി റോസ് കൊണ്ട് ഹാർട്ട് ഷേപ്പിൽ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൾ അതൊക്കെ നോക്കി നിൽക്കുമ്പോഴാണ് അവളുടെ ചെവിയെടുത്ത് അവൻ്റെ നിശ്വാസം തട്ടിയത്. അവളുടെ ശരീരത്തിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. ശിവ, അവൻ അവളെ വിളിച്ചു. ഉം. അവളൊന്ന് മൂളി. അവൻ അവളുടെ പിന്നിൽ വന്നു നിന്നു. അവളുടെ പുറം മറച്ചിരിക്കുന്ന മുടികൾ അവൻ്റെ കൈകൊണ്ട് നീങ്ങി. അവളുടെ കഴുത്തിൽ അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് തഴുകി. അവളൊന്ന് പുളഞ്ഞു. അവൻ അവളെ അവൻ്റെ മുന്നിലായി തിരിച്ചു നിർത്തി. അവൾ കണ്ണുകൾ രണ്ടും അടച്ചു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് ഊതി. ശിവ, കണ്ണു തുറക്ക്. ഇല്ല എന്നവൾ തലയാട്ടി. I need kiss you. അതും പറഞ്ഞ് അവൻ അവളുടെ ചുണ്ടുകൾ നുകർന്ന ആവേശത്തോടെ അവൻ അവളുടെ ചുണ്ടിലേക്ക് ചേക്കേറി. രണ്ടുപേരും മത്സരിച്ച് ചുണ്ടുകൾ നുകർന്നു. രണ്ടുപേർക്കും ശ്വാസം കിട്ടാതെ വന്നപ്പോഴാണ് അവർ അകന്നു മാറിയത്. ശിവ, അവൻ അവളെ വിളിച്ച് അവൻ്റെ രണ്ട് കൈകൾ കൊണ്ട് പൊക്കിയെടുത്തു. അവൾ അവൻ്റെ കഴുത്തിലൂടെ അവളുടെ കൈകൾ കൊണ്ട് മുറുക്കി പിടിച്ച് കണ്ണുകൾ അടച്ചു. അവൻ അവളെയും കൊണ്ട് ബെഡിൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ അവളെ അതിലേക്ക് കിടത്തി. ശിവ, അവൻ അവളുടെ ചെവിയിൽ പയ്യെ വിളിച്ചു.
അവൾ ഒന്ന് മൂളി. അവൻ വീണ്ടും വിളിച്ചു. അവനെ അവളെ അവൻ്റെ നേരെ കിടത്തി. അവൻ അവളോട് ചോദിച്ചു, ശിവ, ഞാൻ നിന്നെ സ്വന്തമാക്കിക്കോട്ടെ? ഇനി നിൻ്റേതെല്ലാം എൻ്റേത് മാത്രമാക്കിക്കോട്ടെ? ഇപ്പോൾ വേണ്ട ഇച്ചേ, എൻ്റെ അമ്മയും അച്ഛനും ഈ വിവാഹം അംഗീകരിക്കുന്നത് വരെ ക്ഷമിച്ചൂടെ? ശരി, നിൻ്റെ ഇഷ്ടം. അതും പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. നിനക്ക് വീടറിയാമോടാ ആരോണേ? എനിക്കറിയാം പപ്പ, ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഉം, നീ അതിനൊക്കെ എക്സ്പേർട്ടല്ലേ, ഡേവിഡ് കളിയായി പറഞ്ഞു. റീനയൊന്ന് ചിരിച്ചു. ദാ പപ്പ, ആ കാണുന്നതാണ്. ഡ്രൈവർ വണ്ടി അങ്ങോട്ടേക്ക് തിരിച്ചു. പുറത്ത് വണ്ടിയുടെ സൗണ്ട് കേട്ട് മായ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോഴേക്കും അവർ പുറത്ത് ബെല്ലടിച്ചിരുന്നു. അവൾ വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് ഞെട്ടി. അവൾ ആ വാതിലിൽ തന്നെ നിന്നു. നീ എന്താ മോളെ ഞങ്ങളെ അകത്തേക്ക് കയറ്റാത്തെ? ഡേവിഡ് അങ്ങനെ പറഞ്ഞതും അപ്പോഴാണ് അവൾക്ക് ഓർമ്മ വന്നത്. അയ്യോ, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിങ്ങളിവിടെ പെട്ടെന്ന് കണ്ടപ്പോൾ. അകത്തേക്ക് വരൂ. അതും പറഞ്ഞ് മായ അവൾക്ക് പുറ അകത്തേക്ക് കടക്കാൻ വഴി മാറിക്കൊടുത്തു. ആരാ മോളെ വന്നത്? അതും ചോദിച്ച് ആ അമ്മ അവിടേക്ക് വന്നു. അവർ അവരെ കണ്ടതും മനസ്സിലാകാത്തതുപോലെ നിന്നു. നിങ്ങളൊക്കെ, നിങ്ങൾക്ക് ഞങ്ങളെ മനസ്സിലായിട്ടില്ലെന്നറിയാം, ഡേവിഡ് അതും പറഞ്ഞതും അന്ന് മായയ്ക്ക് ആക്സിഡൻ്റ് ആയതും മോളെ ഹോസ്പിറ്റലിൽ എത്തിച്ചതുമെല്ലാം ഡേവിഡ് പറഞ്ഞു. പിന്നെ നിങ്ങളുടെ ഇളയ മകൾ ശിവാത്മിക ഞങ്ങളുടെ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അത് കേട്ടതും മായ പിന്നെയും ഞെട്ടി. പിന്നെ ഞങ്ങൾ വന്ന കാര്യം പറയാം. കേട്ടാ ഉറപ്പായിട്ട് നിങ്ങൾ ഞെട്ടും, റീന അങ്ങനെ പറഞ്ഞു. ആരാ മായ മോളെ അവിടെ? മായയുടെ അച്ഛൻ ചോദിച്ചു. അല്ല, അച്ഛനുണ്ടോ? എന്ന് ഇങ്ങോട്ട് വരാൻ പറയൂ. അച്ഛൻ്റെ സൗണ്ട് കേട്ടതും ഡേവിഡ് അവരോട് പറഞ്ഞു, അത് അച്ഛന് നടക്കാൻ പറ്റില്ല, തളർന്ന് കിടപ്പിലാണ്. അത് കേട്ടതും അവരുടെ മനസ്സിൽ സങ്കടം തോന്നി. ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ? അതിനെന്താ, വരൂ. അതും പറഞ്ഞ് മായ അച്ഛനെ കാണിക്കാനായി അവരെ റൂമിലേക്ക് കൊണ്ടുപോയി. അച്ഛാ, ഇതാരാണെന്ന് നോക്കിക്കേ. മായ അത് പറഞ്ഞ് തിരിഞ്ഞതും ഡേവിഡിനെ കണ്ട് അയാൾ ഞെട്ടി. ഡേവിഡും അയാളെ കണ്ട് ഞെട്ടി. ഡേവിഡ് ചായൻ, അയാൾ പറഞ്ഞു. വാസുദേവനോ? ഡേവിഡും മനസ്സിൽ പറഞ്ഞു. വാസു, ഇത് നിന്റെ വീടായിരുന്നോ? ഇവർ നിന്റെ മക്കളായിരുന്നോ? നിനക്ക് എന്താണ് സംഭവിച്ചത്? ഡേവിഡ് ആമയുടെ അച്ഛൻ വാസുദേവനോട് ചോദിച്ചു. അയാൾ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി. നീ എന്തെങ്കിലും ഒന്ന് പറ, എന്താ ഉണ്ടത്? ഒരു ആക്സിഡന്റ് ഉണ്ടായ ചായ. അവിടെ എന്തൊക്കെയുണ്ട് ചായ? ഡാനിയൽ ചായനൊക്കെ? അത് ചോദിച്ചതും ഡേവിഡിന്റെ മുഖം മാറി. ചേട്ടനും ചേട്ടത്തിയും മരിച്ചു വാസു, മക്കൾ ഇപ്പോഴും ഉണ്ട്. അത് കേട്ടതും എന്താ പറഞ്ഞത്? ഡാനിയൽ ചായ മരിച്ചോ? അതും പറഞ്ഞ് അയാൾ പൊട്ടിക്കരഞ്ഞു. ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല, എന്നോട് ആരും പറഞ്ഞില്ല. ആദം അവനെവിടെ? ഇച്ചായൻ ഉണ്ടായിരുന്നപ്പോൾ എപ്പോഴും പറയും, നിന്റെ ഇളയ മകളെ എൻ്റെ മോൻ ആദമിനെ കൊണ്ട് മിന്നു കെട്ടിക്കണമെന്ന്. അവനും അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നല്ലോ. എല്ലാം ഈശ്വരൻ്റെ തീരുമാനമല്ലേ, നമുക്കൊന്നും തിരുത്താൻ പറ്റില്ലല്ലോ വാസു.
എല്ലാം ശരിയാകും. നീയും ചേട്ടായിയും ആഗ്രഹിച്ചതുപോലെ തന്നെ നടക്കും. ആമി ഞങ്ങളുടെ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. ആദമിൻ്റെ ഒപ്പമാണ് അവൻ ചെന്നൈയിലേക്ക് പോയത്. നാളെ എത്തുമെന്നാണ് അവൻ പറഞ്ഞത്. ഇനി ഞങ്ങൾ വന്ന കാര്യം പറയാം. റീന അങ്ങനെ പറഞ്ഞതും ആമിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ചേച്ചിയുടെയും മുഖത്ത് സംശയം നിറഞ്ഞു. അവനെ അവിടെയൊന്നും കണ്ടില്ല. അവൾക്ക് വിഷമം തോന്നി. താൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ ഇച്ഛൻ പോയത്? അതും പറഞ്ഞ് അവൾ ആ റൂമിൻ്റെ വലിയ കർട്ടൻ മാറ്റിയതും പല പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഗാർഡൻ, അതിൻ്റെ നടുവിലായി ഒരു ഊഞ്ഞാലും. അത് കണ്ട് ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് അവളുടെ അരയിലൂടെ രണ്ട് കൈകൾ വന്ന് അവളെ പൊതിഞ്ഞത്. തൻ്റെ ഇച്ഛായനാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ശിവ, നമുക്ക് പോകണ്ടേ? എനിക്ക് നല്ല പേടിയുണ്ട് ഇച്ചായ. നമ്മുടെ വീട്ടുകാർ നമ്മളെ അംഗീകരിക്കുമോ? നമ്മളെ അവർ അംഗീകരിക്കൂടി. നീ എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവും. ഞാൻ നിന്നെയും നീ എന്നെയും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കും. അതുപോലെ എൻ്റെ പെണ്ണിന്. ചേട്ടായി, ചേട്ടായി. എന്താടാ സണ്ണി? നിങ്ങൾ അറിഞ്ഞോ, ആ ജേക്കബ് മരിച്ചു ഇന്ന് രാവിലെ. അവരുടെ കമ്പനിയിൽ വൻ നഷ്ടമുണ്ടായി. ആ വേദനയിൽ അയാൾ പോയി. ജോണി അത് കേട്ടതും ഞെട്ടി ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. അങ്ങനെ ആദം നമ്മുടെയൊക്കെ ചതി അറിഞ്ഞു തുടങ്ങി. അതിൻ്റെ മുന്നറിയിപ്പാണ് ഈ വാർത്ത, ജോണി മനസ്സിൽ വിചാരിച്ചു. ആദം കളത്തിലിറങ്ങി. അവനോട് കളിക്കാൻ നിന്നാ ബാക്കിയുള്ളവരെ അവൻ കളി പഠിപ്പിക്കും. അവനെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ഇനിയൊരു മോചനം ഉണ്ടാവില്ല. അതും ആലോചിച്ച് അയാൾ വിയർത്തു. ചേട്ടായി, ഞാൻ പറഞ്ഞത് കേൾക്കുന്നുണ്ടോ? എനിക്കെന്തോ പേടി പോലെ. അവൻ ആദം, അവൻ നാട്ടിലില്ല. എന്നിട്ട് ഈ വാർത്ത. ഞാൻ അന്നേ പറഞ്ഞതാണ് അവനോട് കളിക്കാൻ നിൽക്കണ്ടെന്ന്. നിങ്ങൾ ആരും കേട്ടില്ല. ഇനി എല്ലാവർക്കും കൂടി അനുഭവിക്കാം. ജോണിയുടെ വാക്കുകൾ കേട്ടതും സണ്ണി തളർന്നിരുന്നു. എടി, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണം. സണ്ണി അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ഇതാ ഞാൻ കൊണ്ടുവരാം. അതും പറഞ്ഞ് അവർ ഉമ്മറത്തേക്ക് വന്നു. അവർ വന്നപ്പോൾ കാണുന്നത് തൻ്റെ ഭർത്താവ് തലയിൽ കൈവച്ച് കിടക്കുന്നതാണ്. ഇതാ വെള്ളം. അല്ല, എന്തു പറ്റി? പനി വലുതുണ്ടോ? മുഖത്ത് ക്ഷീണം പോലെ. എടി, ആ ജേക്കബ് ഇന്ന് രാവിലെ മരിച്ചു. എൻ്റെ ഈശോയെ, ഞാൻ എന്തേ കേൾക്കുന്നത്? അവർ അതും പറഞ്ഞ് നെഞ്ചിൽ കൈവച്ചു. അതിനിപ്പോ എന്താ ഉണ്ടായത്? സണ്ണി കാര്യം പറഞ്ഞു. ആരാ ഇങ്ങനെ ചെയ്തത്? നീ ഇങ്ങനെ കുത്തി കുത്തി ഓരോന്ന് ചോദിക്കല്ലേ, അല്ലെങ്കിൽ തന്നെ തലയ്ക്ക് പ്രാന്ത് പിടിച്ചിരിക്കുക മനുഷ്യന്റെ. സണ്ണി ഭാര്യയോട് ചൂടായി അകത്തേക്ക് പോയി. ഇതിപ്പോ നല്ല കഥയായി. ഞാൻ കാരണമല്ലേ ഇങ്ങനെ സംഭവിച്ചത്? ഈ ഇച്ചായന്റെ സംസാരം. അതും പറഞ്ഞ് അവരകത്തേക്ക് പോയി. ശിവ, ഇന്ന് രാത്രിയാണ് നമ്മൾ പോകുന്നത്. നിനക്കെടുക്കാനുള്ളൊക്കെ ഡ്രസ്സ് എടുത്ത് വെക്ക്. ഞാൻ വന്നിട്ട് നമുക്ക് ഒന്നിച്ച് പാക്കിംഗ് ചെയ്യാം. ആദം അവളെ നോക്കി പറഞ്ഞു. ഇനി ഞങ്ങൾ വന്ന കാര്യം പറയാം. അതും പറഞ്ഞ് റീന മായയുടെ അടുത്തേക്ക് പോയി അവളെ ചേർത്ത് പിടിച്ചു. നിൽക്കുന്ന നിങ്ങളുടെ മകൾ മായയെ ഞങ്ങൾക്ക് തന്നൂടെ? എൻ്റെ മകൻ ആരുണിൻ്റെ പെണ്ണായിട്ട്, ഞങ്ങളുടെ മകളായിട്ട്. റീന അത് പറഞ്ഞതും അവർക്ക് എന്തു പറയണമെന്നറിയാതെ കുഴങ്ങി. ഡേവിഡിൻ്റെ മുഖത്തും ആരുണിൻ്റെ മുഖത്തും ചിരി വിരിഞ്ഞു. അത് ഞങ്ങളിപ്പോൾ എന്താ പറയുക, ഡേവിഡ് ഇച്ചായൻ്റെ വീട്ടിലേക്ക് എൻ്റെ മക്കളെ വിടുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഭാഗ്യമുണ്ടോ ഇച്ചായ? വാസു പറഞ്ഞു.
എന്നാലും ഞങ്ങളിപ്പോൾ എന്താ ചെയ്യുക? നിങ്ങൾ ആരും ഒന്നും പറയണ്ട. ഞങ്ങൾ തീരുമാനിച്ചു, ഇവൾ ഞങ്ങളുടെ മകൻ്റെ പെണ്ണ് തന്നെ. റീന അങ്ങനെ പറഞ്ഞതും അവരുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. അതും പറഞ്ഞ് അവളുടെ കയ്യിൽ റീനയൊരു വളയിട്ട് കൊടുത്തു. എന്താ വാസു നിന്റെ മുഖം വിഷമിച്ചിരിക്കുന്നത്? നിനക്ക് ഈ ബന്ധത്തിൽ താല്പര്യമില്ലേ? അത് എൻ്റെ അടുത്ത് പൊന്നും പണവും തരാനില്ല. നിങ്ങളൊക്കെ വലിയ തറവാട്ടിലുള്ളതല്ലേ? അപ്പോൾ നീ എന്താ പറഞ്ഞു വരുന്നത്? അതിന് ഞങ്ങൾ പൊന്നും പണവും ചോദിച്ചോ? പറ. ഞങ്ങൾ ഇവളെ തരുമോന്നല്ലേ ചോദിച്ചത്? എന്നാലും ഇച്ഛയ, നീ ഒന്നും അറിയണ്ട, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. നീ ഇവിടെ സമാധാനമായിട്ട് കിടന്നു. അപ്പോൾ എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ, അടുത്ത് തന്നെ എൻഗേജ്മെൻറ്റ് നടത്താം. അതും പറഞ്ഞ് അവർ ആ വീട്ടിൽ നിന്നും ഇറങ്ങി. അമ്മേ, ഞങ്ങൾ പോവാട്ടോ, ഞാൻ തിരിച്ചു വരും. അമ്മയെ ഞങ്ങളുടെ ഒപ്പം നിർത്താൻ. അതും പറഞ്ഞ് ആമി അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആ അമ്മയും അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവൾ സങ്കടത്തോടെ ആ വീട്ടിൽ നിന്നും ഇറങ്ങി. അവൻ അവളെ തന്നോടൊപ്പം ചേർത്ത് പിടിച്ച് അവിടെ നിന്നും ഇറങ്ങി. ഇനി ആദമിൻ്റെ കളി കേരളത്തിൽ. അവൻ പല കണക്കുകൂട്ടലും മനസ്സിൽ കരുതി കാറിൽ കയറി. അവർ കുറേ യാത്രയ്ക്ക് ശേഷം കേരളത്തിലെത്തി. വാ, ഫുഡ് കഴിക്കാം. അതും പറഞ്ഞ് ആദം അവളെയും കൂട്ടി ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി. നിനക്കെന്താ വേണ്ടത്? ഇച്ചയ്ക്ക് എന്താ വേണ്ടത്? അത് മതി എനിക്ക്. അവൾ അങ്ങനെ പറഞ്ഞതും അവന് വേണ്ടത് അവൻ പറഞ്ഞു. എനിക്ക് വെജ് ബിരിയാണിയും അൽഫാമും പിന്നെ കാരമൽ പുഡിങ്ങും. ഓക്കെ സാർ, ഇപ്പോൾ കൊണ്ടുവരാം. എന്താ പെണ്ണേ, നിനക്ക് വീട്ടിലേക്ക് പോവണ്ടേ? അവളൊന്ന് മൂളി. അപ്പോഴാണ് അവർക്കുള്ള ഫുഡുമായി അവൻ വന്നത്. അവൾ കഴിക്കുന്നുണ്ടെങ്കിലും അവന് മനസ്സിലായിരുന്നു തന്നെ പിരിയേണ്ടി വരുന്ന വിഷമം അവൾക്കുണ്ടെന്ന്. അവൾ വേഗം ഫുഡ് കഴിച്ച് ബില്ലടച്ച് കാറിൽ കയറിപ്പോയി. അവനൊന്നും അവളോട് മിണ്ടിയില്ല. അവളും അവനോടൊന്നും മിണ്ടിയില്ല. അവൻ പോകുന്നത് തൻ്റെ വീട്ടിലേക്കല്ല എന്ന് മനസ്സിലായതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഉം, എന്താ നോക്കുന്നത്? നമ്മൾ എങ്ങോട്ടാ പോകുന്നത് ചേച്ചി? അതിനൊക്കെ അവിടെ എത്തുമ്പോൾ മനസ്സിലാവും. അവൻ ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞതും പിന്നെ അവളൊന്നും മിണ്ടിയില്ല. അവൻ കാറ് നിർത്തി ഇറങ്ങിയതും അവളും അവൻ്റെ കൂടെ ഇറങ്ങി. അവൾക്ക് മനസ്സിലായിരുന്നു ഇതവൻ്റെ ഗസ്റ്റ് ഹൗസ് ആണെന്ന്. നമ്മളെന്താ ഇവിടെ? വീട്ടിലേക്ക് പോകുന്നതിന് മുൻപ് കുറച്ച് കാര്യങ്ങളുണ്ട്. എന്ത് കാര്യം? നീ വാ. അതും പറഞ്ഞ് ആദം അവളെ കൈപിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. അവൾ ഡോറ് തുറന്ന് ഉള്ളിലേക്ക് കടന്നതും അവനൊന്നും മിണ്ടാതെ പോയി. ഈ ഇച്ഛയിൽ എന്തു പറ്റി? അതും വിചാരിച്ച് അവൾ അവൻ പോയ റൂമിലേക്ക് പോയി. അവൻ ആ റൂമിന്റെ ഡോറ് തുറന്നതും അവൾക്കവനെ കാണാൻ പറ്റിയില്ല. പെട്ടെന്ന് അവൻ കാറ്റുപോലെ വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അവൻ അവളുടെ ചുണ്ടുകൾ കവർന്നു. ആവേശത്തോടെ അവൻ അവളുടെ ചുണ്ടിലേക്ക് അവന്റെ ചുണ്ടുകൾ കൊണ്ട് നുണഞ്ഞു. വായിൽ രക്തത്തിന്റെ ചുവ പറഞ്ഞപ്പോഴും അവൻ അവളുടെ ചുണ്ടുകൾ മോചിപ്പിച്ചില്ല. അപ്പോഴും അവൻ അവളുടെ ചുണ്ടുകൾ നുണഞ്ഞുകൊണ്ടിരുന്നു. ജോബി തന്റെ അപ്പനെ കൊന്ന പകയോടെ ആദമിന്റെ വീട്ടിലേക്ക് കയറി. അവൻ നേരെ അന്നയുടെ അടുത്തേക്ക് പോയി. അവൻ വിഷമത്തോടെ കട്ടിലിരുന്നു. അവിടെ ആ സമയം ആരുമില്ലായിരുന്നു. എന്താ ഇച്ചായ, എന്തു പറ്റി? ഭയങ്കര തലവേദന. നീ എനിക്കൊരു കാപ്പി ഉണ്ടാക്കി തരുവോ? ആയിക്കോട്ടെ. അവൾ വയറും താങ്ങിപ്പിടിച്ച് അടുക്കളയിലേക്ക് പോയി. അവന് കാപ്പിയും എടുത്തുകൊണ്ട് വന്നു കൊടുത്തു.
അന്നയ്ക്കപ്പോൾ ആറുമാസം കഴിഞ്ഞിരുന്നു. അവൾ അവൻ്റെ അടുത്തിരുന്നു. പെണ്ണെ, നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ പുറത്തേക്കൊന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ. അതിന് നിനക്ക് ദേഷ്യമുണ്ടോ? അങ്ങനെയൊന്നുമില്ല ഇച്ചായ. ഇച്ചായന് ജോലിയുള്ളത് കൊണ്ടല്ലേ. എന്നാ ഇന്ന് പോയാലോ? അത് ഇവിടെ ആരുമില്ല, കുഞ്ഞിനിന്ന് വരും. അവനെ കണ്ടിട്ട് കുറേയായി. അപ്പോ നിനക്ക് അവനോടാണ് കൂടുതൽ സ്നേഹമല്ലേ? നിനക്ക് എന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ലേ ഞാൻ വിളിച്ചിട്ട് വരാത്തത്? ഈശോയെ, അങ്ങനെയൊന്നുമില്ല. ഞാൻ വരാം. ഞാൻ റെഡിയാവട്ടെ. വല്യമ്മച്ചിയോടൊന്നും പറയാൻ നിൽക്കണ്ട, മേരി ചേച്ചിയോട് പറഞ്ഞിട്ട് വാ. ശരി. അതും പറഞ്ഞ് അവൾ വയറിൽ താങ്ങിപ്പിടിച്ച് ബെഡിൽ നിന്നും എഴുന്നേറ്റ് പോയി. എടാ ആദമേ, നിനക്ക് പ്രിയപ്പെട്ടത് ഇന്നില്ലാതാകും. എന്നാലേ എൻ്റെ മനസ്സിലെ വേദന നിനക്കറിയാൻ പറ്റൂ. അതും പറഞ്ഞ് അവൻ ഗൂഢമായി ചിരിച്ചു. പോവാ ഇച്ചായ. അതും പറഞ്ഞ് അവൾ സന്തോഷത്തോടെ അവൻ്റെ അടുത്തേക്ക് വന്നു. അവർ രണ്ടുപേരും ആ വീട്ടിൽ നിന്നും ഇറങ്ങി. അവൾ സന്തോഷത്തോടെ വയറിൽ പിടിച്ച് മറ്റേ കൈ അവൻ്റെ കയ്യിൽ കോർത്ത് അവൻ അവിടെ നിന്നും ഇറങ്ങി കാറിൽ കയറിപ്പോയി. അവർ ഒരു ബേക്കറിയുടെ അടുത്തെത്തി. നിനക്കെന്തെങ്കിലും കുടിക്കണോ പെണ്ണേ? ഇവിടെ ഇരിക്ക്, ഞാൻ പോയി വാങ്ങി വരാം. അതും പറഞ്ഞ് അവൻ കാർ ഒരു സൈഡിൽ നിർത്തി നിർത്തി അവൻ മറ്റേ സൈഡിലേക്ക് മാറിപ്പോയി. രാജകുമാരി, വേണേ പുറത്തിറങ്ങി കുറച്ച് കാറ്റ് കൊണ്ടോ? ഉം. അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. അവൻ ഫോണെടുത്ത് ആർക്കോ വിളിച്ചു. എല്ലാം റെഡിയാണ്. അവൾ സന്തോഷത്തോടെ വയറിൽ പിടിച്ച് കുഞ്ഞിനോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് ഒരു ലോറി വന്ന് അവളെ ഇടിച്ചത്. ഇച്ചായ! തെറിച്ചുപോയി അവളുടെ തല കല്ലിൽ പോയിടിച്ചു. അവളുടെ തലയിൽ നിന്നും ചോര വാർന്നു. അവൾ വയറിൽ പൊത്തിപ്പിടിച്ചു. ആ ടൈമിൽ തന്നെ വയറ് നിലത്തിടിച്ച് ചോരയൊഴുകി. വേദന കൊണ്ട് അവൾ നിലവിളിച്ചു. പക്ഷെ ആ സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ജോബി കണ്ടു നിന്നു. അവൻ ചിരിച്ചു നിൽക്കുന്നത് കണ്ടുകൊണ്ട് അവൾ പതുക്കെ കണ്ണുകളടച്ചു. സമയത്താണ് അവിടെ കടയിൽ നിന്നും ഇത്തിരി വയസ്സായ ഒരാൾ ഓടി വന്നത്. അയാൾ അവളുടെ അടുത്തേക്ക് ഓടിപ്പോയി. അവൾക്ക് ബോധമില്ലായിരുന്നു. അയാൾ വേഗം തൻ്റെ ഭാര്യയെ വിളിച്ചു. ആ സ്ത്രീയും അവളുടെ അടുത്തേക്ക് പോയി. ബാലേട്ട, വേഗം വാ, ഈ കൊച്ചിനെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം. അതും പറഞ്ഞ് അതുവഴി ഒരു കാറ് പോയിരുന്നു. അയാൾ ആ കാറ് നിർത്തിച്ചു. അവർ എല്ലാവരും അവളെ കാറിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവൾ വേഗം ഹോസ്പിറ്റൽ അവർ വേഗം അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ച് വേഗം തന്നെ സ്ട്രക്ചറിൽ കിടത്തി. അപ്പോഴാണ് അവർ മുഖം നോക്കുന്നത്. ഈശോയെ, ഇത് അന്നയല്ലേ? ആ കാറിൽ വന്നിരുന്നത് വന്നിരുന്ന ആള് പറഞ്ഞു. അവളെ വേഗം തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. നിങ്ങൾ അറിയോ കൊച്ചിനെ? അറിയാം, എൻ്റെ ഫ്രണ്ടിൻ്റെ സിസ്റ്ററാണ്, സിറിൽ പറഞ്ഞു. അവൻ വേഗം തന്നെ ഫോൺ എടുത്ത് പുറത്തേക്ക് പോയി. അവർ ഗസ്റ്റ് ഹൗസിൽ നിന്നും ഇറങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ നോക്കിയതും തൻ്റെ തോളിൽ കിടന്നുറങ്ങുന്ന പെണ്ണിനെയാണ് കാണുന്നത്. അവൻ അവളെ ഉണർത്താതെ ഡ്രൈവ് ചെയ്തു. കുറച്ച് യാത്രയ്ക്ക് ശേഷം അവർ അവളുടെ വീട്ടിലെത്തി.